India Today പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ MoodOfTheNation വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ആരാണ് ഏറ്റവും അനുയോജ്യൻ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിരുന്നു India Today MoodOfTheNation survey നടത്തിയത്. 1,36,463 പേർ പങ്കെടുത്ത കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ടെലിഫോൺ സർവേയിൽ ആദ്യമായിട്ടാണ് നരേന്ദ്രമോദിയുടെ ഗ്രാഫ് 50% താഴെയായി ഇടിയുന്നത്. അടുത്ത പ്രധാനമന്ത്രിയായി മോദിയെ കാണുന്നവർ 49% ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സർവേകളിൽ നിന്ന് വ്യത്യസ്തമായി രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഇത്തവണ ഉയരുകയാണ് ഉണ്ടായത്. 22% രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയർന്നു വന്നത്. അവസാന സർവേയിൽ നിന്ന് 7.3% ഇടിവാണ് മോദിക്കുണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്ന് കരുതുന്ന ആളുകൾ 24% ഉയരുകയും ചെയ്തു. ഫെബ്രുവരിയിൽ 55% ആളുകളായിരുന്നു മോദിയെ അനുകൂലിച്ചത്. 14% രാഹുലിനെ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. മറ്റ് പ്രതിപക്ഷ നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോഴും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി ഉയർന്നു വരികയാണ്. മറ്റ് നേതാക്കളെ വെച്ച് താരതമ്യം ചെയ്തതിൽ രാഹുൽ ഗാന്ധിയുടെ റേറ്റിംഗ് 32% ഉയർന്നിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് അഖിലേഷ് യാദവാണ്. അദ്ദേഹത്തെ അനുകൂലിച്ചവർ 8% വർദ്ധിച്ചു. കഴിഞ്ഞ തവണ ഇത് 4% മാത്രമായിരുന്നു. മറ്റ് സർക്കാരുകളെ അപേക്ഷിച്ച് ED, CBI, IT വകുപ്പ് തുടങ്ങി ഏജൻസികളെ BJP സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് 46% പേരും സമ്മതിക്കുകയാണുണ്ടായത്. 38% പേർ എല്ലാ സർക്കാരുകളും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സർക്കാർ വിവിധ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് സമ്മതിച്ചവരുടെ ശതമാനത്തിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 43% ഇത്. ഇത്തവണ അത് 46% വർദ്ധിക്കുകയായിരുന്നു. ഒപ്പം രാജ്യത്തെ സാമ്പത്തിക നയങ്ങൾ വൻകിട ബിസിനസ്സുകാർക്ക് മാത്രം വേണ്ടിയുള്ളതാണെന്ന് വിശ്വസിക്കുന്ന വിഭാഗവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ MoodOfTheNation സർവേയിൽ 52% ആളുകളായിരുന്നു ഈ വീക്ഷണത്തെ അനുകൂലിച്ചത്. എന്നാൽ ഇത്തവണ അത് 6% കൂടി കൂടി 58 ഉയർന്നിട്ടുണ്ട്. ഈയൊരു പ്രതിഫലനം തന്നെയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലും നമ്മൾ കണ്ടത്. മോദി സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വരാൻ പോകുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ കുറേ കൂടി വ്യക്തമായ ഒരു ചിത്രം തന്നെ ഇക്കാര്യത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചേക്കും.